എൻ്റെ പ്രിയ കുഞ്ഞെ, നീ ഭയപ്പെടേണ്ട. ഞാനിപ്പോൾ തന്നെ നിന്നെ തൊടുന്നു. നീ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ആ പ്രാർത്ഥനയില്ലേ, കർത്താവേ, ഞാൻ അപകടത്തിലാണ്, ഉടനെ എന്നെ ഒന്ന് തൊടണം. ഞാൻ ആ പ്രാർത്ഥന കേട്ടിട്ടുണ്ട്. നീ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ ഭയം, ഈ അനിശ്ചിതത്വം, ഈ ഇരുട്ട്, അത് ഞാൻ കാണുന്നു. ഞാൻ നിന്നോട് നേരിട്ടിപ്പോൾ സംസാരിക്കുന്നു. നിനക്കാവശ്യമുള്ള സമാധാനവും സംരക്ഷണവും ഞാൻ ഇപ്പോൾ തന്നെ നിനക്ക് തരുന്നു. എൻ്റെ കുഞ്ഞെ, നീ ഭയപ്പെടുന്ന നിമിഷങ്ങളാണ് ഞാൻ നിന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നിമിഷങ്ങൾ. നീ ഭയക്കുമ്പോൾ എൻ്റെ കൈയാണ് നിന്നെ താങ്ങുന്നത്. നീ ഒറ്റപ്പെട്ടു പോയതുപോലെ തോന്നുമ്പോൾ എൻ്റെ ശബ്ദം നിന്റെ ആത്മാവിൽ നിന്നോട് സംസാരിക്കുന്നു. ഞാനുണ്ട് കുഞ്ഞെ, ഭയപ്പെടരുത്. നീ അപകടത്തിൻ്റെ നടുവിലായിരിക്കുമ്പോൾ എൻ്റെ ദൃഷ്ടി നിന്നെ വിട്ടിട്ടില്ല. ഒരു നിമിഷത്തിനും ഞാൻ നിന്നെ വിട്ടുകൊടുത്തിട്ടില്ല. എൻ്റെ കുഞ്ഞെ, നിനക്കിപ്പോൾ ഭയം തോന്നുന്നുണ്ടോ? എന്നാൽ അറിഞ്ഞോളൂ, അപകടം നിന്നെ കാണുന്നതിന് മുമ്പേ എൻ്റെ കൈ ഞാൻ നിന്റെ മേൽ വെച്ചിരിക്കുകയാണ്. നീ കാണുന്നില്ലെങ്കിലും എൻ്റെ സംരക്ഷണം നിന്റെ ചുറ്റുമുണ്ട്. നിന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും എൻ്റെ അറിവിലാണ് നടക്കുന്നത്. നിന്റെ മേലുള്ള ഭീഷണികളും നിന്റെ ഉള്ളിലെ ഭയങ്ങളും നിന്റെ കണ്ണുനീരും എല്ലാം എല്ലാം എനിക്ക് നന്നായി അറിയാം. എന്നിൽ ആശ്രയിക്കൂ കുഞ്ഞെ. എൻ്റെ സാന്നിധ്യം നിന്റെ കവചമാണ്. നീ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ, കർത്താവേ, ഉടനെ എന്നെ തൊടണം, എൻ്റെ പ്രതിസന്ധികൾ മാറ്റണം, എൻ്റെ വേദനകൾ നീ കാണുന്നില്ലേ, എൻ്റെ ഈ വിഷയത്തിൻ്റെ മേൽ നിന്റെ പ്രവൃത്തി ഉടനെ വെളിപ്പെടണമെന്ന്. കുഞ്ഞെ, നിന്റെ ആ പ്രാർത്ഥന എൻ്റെ ഹൃദയത്തെ തൊട്ടു. നീ എന്നെ വിളിച്ചപ്പോൾ ഏതൊരു ഭിത്തിക്കും ഏതൊരു ദൂരത്തിനും ഏതൊരു ഇരുട്ടിനും എനിക്ക് നിന്നിലേക്ക് വരുന്നതിനെ തടയുവാൻ കഴിയാത്ത വിധത്തിൽ എൻ്റെ സാന്നിധ്യം നിന്റെ ഹൃദയത്തിലേക്ക് ഞാൻ അയച്ചു. നിന്റെ ശബ്ദം എൻ്റെ ഹൃദയത്തിൽ ഒരു മിന്നൽ പോലെ എത്തി.
എന്നെ വിളിക്കുന്ന ആർക്കും ഞാൻ മറുപടി നൽകുന്ന ദൈവമാണെന്ന് നീ അറിയണം. ഇപ്പോൾ ഞാനിവിടെ, അതെ, നീ ഇരിക്കുന്ന നിന്റെ അടുത്ത് തന്നെ നിന്നെയൊന്ന് സ്പർശിക്കാൻ, നിന്നെ കാത്തു സംരക്ഷിക്കുവാൻ, നിന്നെ ഉയർത്താൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഒറ്റയ്ക്കാണ് എന്ന് നീ ചിന്തിക്കുകയേ വേണ്ട. ഒരു നിമിഷം പോലും നിന്നെ വിട്ട് ഞാൻ അകന്നിട്ടില്ല. നിന്റെ മനസ്സിലിപ്പോൾ ഇരുട്ടാണോ? ഭയമാണോ? നാളെ എന്താകും എന്ന ചിന്തകളാണോ? കുഞ്ഞെ, ഇരുട്ടെത്ര കഠിനമായാലും എൻ്റെ വെളിച്ചം അതിനെ തുരത്തും. ഇന്നു മുതൽ നിന്റെ ജീവിതത്തിലെ മൂടൽമഞ്ഞിനിടയിൽ എൻ്റെ വെളിച്ചം തെളിയുകയാണ്. നീ പോകുന്ന വഴിയൊന്നും അപകടത്തിന്റെ വഴികളല്ല. ഞാൻ നിന്നോടൊപ്പമുള്ള വഴിയിലാണ് ഇപ്പോൾ നീ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞെ, നീ ഭയപ്പെടേണ്ട. ഞാനാണ് വെളിച്ചം, ഞാനാണ് വഴി. ഈ വെളിച്ചത്തെ തടയുവാൻ ഈ ലോകത്തിലെ ഒരിരുട്ടിനും സാധ്യമല്ല. ഒരന്ധകാര ശക്തികൾക്കും അത് സാധ്യമല്ല. കുഞ്ഞെ, ഇപ്പോൾ ഒരു നിമിഷം നിന്റെ കണ്ണുകളൊന്നടച്ചേ. നീ എവിടെയായാലും എവിടെ ഇരുന്നു കൊണ്ടും ശാന്തമായി ഒരു ശ്വാസമെടുക്കൂ. ഇപ്പോൾ എൻ്റെ കൈ നിന്റെ മേൽ ഞാൻ വെക്കുകയാണ്. ആ ചൂട് നിനക്ക് അനുഭവിപ്പാൻ കഴിയും. നിന്റെ ഭയം പുറത്തേക്ക് ഒഴുകിപ്പോട്ടെ. ചിന്തകളുടെ വാതിൽ അടഞ്ഞു പോകട്ടെ. എൻ്റെ സമാധാനം നിന്റെ ഉള്ളിൽ മുഴുവനായി നിറയപ്പെടട്ടെ. എൻ്റെ കുഞ്ഞെ, ഇപ്പോൾ തന്നെ ഞാൻ നിന്നെ തൊടുന്നു. നീ സുരക്ഷിതനാണ്. നിന്നെ തൊടാൻ വന്ന അപകടമില്ലേ, അതിപ്പോൾ തന്നെ നിന്നെ വിട്ട് മാറിപ്പോവുകയാണ്. അത് നിന്നിലേക്ക് എത്തിച്ചേരുകയില്ല. എൻ്റെ കൈ അതിനെ തടഞ്ഞിരിക്കുന്നു. നീ ഭയപ്പെട്ട ആ കാര്യമില്ലേ, അത് നിന്നെ തൊടുകയില്ല. എൻ്റെ സാന്നിധ്യം നിന്റെ പ്രതിരോധമാണ്. എൻ്റെ മഹത്വം നിന്റെ ശക്തിയാണ്. എൻ്റെ നാമം നിന്റെ രഹസ്യ കവചമാണ്. ഇപ്പോൾ നിന്റെ ഉള്ളിലുള്ള കലഹം ഞാൻ ശമിപ്പിക്കുന്നു. നിന്റെ ഉള്ളിലുള്ള ആ വേദനകളെ ഞാൻ എടുത്തു മാറ്റുന്നു. നിന്റെ ഉള്ളിലുള്ള ആ ചോദ്യങ്ങളെ ഞാൻ എടുത്തു കളയുന്നു. നിന്റെ ചിന്തകളിലെ ഓളങ്ങളെ ഞാൻ നിശബ്ദമാക്കുന്നു.
നീ ഉറക്കളച്ചിരുന്ന രാത്രികൾ ഇനി അവസാനിക്കും. എൻ്റെ സമാധാനം നിന്റെ ഹൃദയത്തിൽ വസിക്കും. കുഞ്ഞെ, നീ സുരക്ഷിതനാണ്. കാരണം നീ എൻ്റെ അല്ലേ. ഇന്നത്തെ ഈ അപകടം നിന്റെ കഥയുടെ അന്ത്യമല്ല കുഞ്ഞെ. നിന്നെ ജീവിപ്പിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. നിന്നെ നടത്താൻ തന്നെ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. നിന്റെ ഭാവി എൻ്റെ കരങ്ങളിൽ സുരക്ഷിതമായി ഞാൻ രൂപപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ നിന്നെ ഉയർത്തും. നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം ഞാൻ തുറക്കും. എൻ്റെ കുഞ്ഞെ, നീ കേൾക്കൂ. നീ ഇപ്പോൾ എൻ്റെ സംരക്ഷണത്തിലാണ്. ഓരോ അണുവും ഒരു തുള്ളി മഴ പോലും നിന്നെ തൊടാൻ ഞാൻ അനുവദിക്കില്ല. ശത്രുതയുടെ മഴയും അസൂയയുടെ മഴയും കലക്കത്തിന്റെ മഴയും അസമാധാനത്തിന്റെ മഴയും നിന്നിൽ നിന്ന് ഞാൻ എടുത്തു കളയും. ഞാനൊരു കുടയായി നിന്റെ മുകളിൽ എപ്പോഴും ഉണ്ടായിരിക്കും. എൻ്റെ ദൂതന്മാർ നിന്റെ ഇടത്തും വലത്തും കാവൽ നിൽക്കുകയാണ്. നിന്റെ വീട്ടിലും നീ കടന്നു പോകുന്ന വഴികളിലും എൻ്റെ കൈയാണ് നിന്നോട് കൂടെയുള്ളത്. എൻ്റെ കുഞ്ഞെ, ഇന്ന് നിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിച്ചിരിക്കുന്നു. നീ കരഞ്ഞുകൊണ്ട് പറഞ്ഞ പ്രാർത്ഥന, കർത്താവേ, ഉടനെ തന്നെ എന്നെ തൊടയണമെന്ന പ്രാർത്ഥന, അത് ഞാൻ കേട്ടു. ഞാൻ മറുപടി നൽകിയിരിക്കുക. നീ സുരക്ഷിതനാണ്. നീ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്. നീ എൻ്റെ കരങ്ങളിൽ സുരക്ഷിതയാണ്. ഇപ്പോൾ നിന്റെ ഹൃദയം ശാന്തമാകട്ടെ. നിന്റെ ആത്മാവ് ശക്തിയോടെ എന്നിലേക്ക് കടന്നു വരട്ടെ. നിന്റെ ചുറ്റുമുള്ള എൻ്റെ സാന്നിധ്യം നിന്നെ രക്ഷിക്കും. കുഞ്ഞെ, ഞാനുണ്ട് നിന്റെ കൂടെ. അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട. നിന്റെ ജീവിതം എൻ്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്.